നമസ്തേ. ഇന്നത്തെ globalfiles റിപ്പോർട്ടിൽ ഇന്ത്യൻ പ്രാചീന സമ്പ്രദായങ്ങളിൽ നിന്ന് ആഗോള പ്രതിഭാസങ്ങളിലേക്കുള്ള യോഗയുടെയും ആയുർവേദത്തിന്റെയും ശ്രദ്ധേയമായ യാത്രയിലേക്ക് N R I കണ്ണുകളുടെ ഒരു എത്തിനോട്ടമാണ്. കഴിഞ്ഞ ദശകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ലോകമെമ്പാടും ഈ പരമ്പരാഗത വ്യായാമ ആരോഗ്യ സമ്പ്രദായങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അത്യപൂർവമായ മുന്നേറ്റമാണ് കണ്ടത്. ഈ ആഗോള സ്വീകാര്യതയ്ക്ക് പിന്നിലെ ഒരു പ്രധാന ശക്തി ഊർജ്ജസ്വലരായ ഇന്ത്യൻ പ്രവാസ സമൂഹം കൂടിയാണ്. നമുക്ക് സൂക്ഷ്മമായിട്ട് നോക്കാം. യോഗയും ആയുർവേദവും ഇന്ത്യൻ സംസ്കാരത്തിന്റെ ആത്മാവിൽ തന്നെ വേരൂന്നിയ പ്രാചീന സമ്പ്രദായങ്ങൾ ഇന്ന് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ദൈനംദിന ജീവിതത്തിൽ ഇടം നേടിയിരിക്കുന്നു. ചന്ദ്രോത്സവം സിനിമയിൽ ലാലേട്ടൻ പറഞ്ഞ ഭാഷയിൽ പറഞ്ഞാൽ, മിഡിൽ ഈസ്റ്റിലെ ടോക്കിയോയിലെ, ഇവിടെ ആംസ്റ്റർഡാമിലെ എന്ന് തുടങ്ങി അമേരിക്കയിലെയും ആഫ്രിക്കയിലും അടക്കം ഉള്ള നിരവധി രാജ്യങ്ങൾ ഈ രണ്ട് സമ്പ്രദായങ്ങൾ ഇന്ന് വെറും ട്രെൻഡുകൾ മാത്രമല്ലെന്ന് പറയാം, ആരോഗ്യപൂർണമായ ജീവിതത്തിന്റെ ഒരു നേരറിവ് കൂടിയാണ്. ലോകത്തെമ്പാടും യോഗയും ആയുർവേദവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ഒരു സുപ്രധാന യുഗം തന്നെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തൊന്നിന് അന്താരാഷ്ട്ര yoga ദിനാചരണമായി പ്രഖ്യാപിക്കുന്നതിലും ഇത് കലാശിച്ചു. ഇത് ഇന്ത്യൻ വെൽനസ് പരിശീലനങ്ങളുടെ ലോകത്തെമ്പാടുമുള്ള ആഘോഷങ്ങൾക്ക് കാരണമായി. പാരീസിലും ആംസ്റ്റർഡാമിലും ഒക്കെ മുൻ വർഷങ്ങൾ നടന്ന ഇത്തരം മെഗാ yoga ഇവന്റുകൾ നമ്മൾ Tatwamayi ചാനൽ വഴി കണ്ടതുമാണല്ലോ. yoga ദിനം ലോകം മുഴുവനായി അംഗീകരിച്ച ഒരു വലിയ വഴിത്തിരിവായി ഇത് യോഗയ്ക്ക് ഒരു ആഗോള പ്ലാറ്റ്ഫോം തന്നെ നൽകി. അതിനുശേഷം ദേശകാല ജാതി മത ലിംഗ പ്രായഭേദമന്യേ യോഗയിൽ വളരെ വലിയ വർധനവ് കണ്ടു. ജീവിതത്തിന്റെ എല്ലാ തുറമുകളിലുള്ള ആളുകൾ ഇപ്പോൾ യോഗയെ വ്യായാമം മാത്രമല്ല, സമഗ്രമായ അവരുടെ ക്ഷേമത്തിന്റെ ഭാഗമായി തന്നെ സ്വീകരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പത്മ അവാർഡ് സ്വീകരിച്ച സൗദിയിലെ നൌഫ് അൽ മർവായി പറഞ്ഞത് ഭാരതം യോഗയിലൂടെ തന്റെ രണ്ടാം വീടാണെന്നാണ്. ലോക മെഡിക്കൽ വിദഗ്ധർ ഇനി കാഴ്ച തിരികെ കൊണ്ടുവരാൻ ഒരു കാരണവശാലും ലഭിക്കില്ല എന്ന് എഴുതിത്തള്ളിയ മുൻ കെനിയൻ പ്രധാനമന്ത്രി റാലിയ ഒഡിങ്ങയുടെ മകൾ അവർക്ക് കാഴ്ച തിരികെ നൽകി നമ്മുടെ ശ്രീധരയം ഹോസ്പിറ്റലിലെ ഭിഷഗുര ഭിഷഗുരന്മാർ പുനർജീവൻ നൽകിയത് വലിയ വാർത്തയായിരുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളിലും വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ ഡയസ്പോറ ഈ പരിവർത്തനത്തിൽ ഒരു വലിയ നിർണായകമായ പങ്കാണ് വഹിച്ചത്. അവർ തങ്ങളുടെ പൈതൃകത്തിന്റെ അംബാസഡറായി യോഗയും ആയുർവേദ പരിശീലനങ്ങളും പഠിപ്പിക്കുന്നു, സ്റ്റുഡിയോകൾ തുറക്കുന്നു, ഈ പാരമ്പര്യങ്ങളെ പ്രാദേശിക കമ്മ്യൂണിറ്റികളിൽ സമന്വയിപ്പിക്കുന്നു. ലോകത്തെമ്പാടുമുള്ള എംബസികളും ഈ രണ്ടിന്റെയും പ്രൊമോഷനുകൾ നടത്തി വരുന്നുണ്ട്. ഉയർന്നു വരുന്ന വിദേശീയരും ഭാരതീയരുമായിട്ടുള്ള ആയുർവേദ ഡോക്ടർമാരുടെ എണ്ണവും ചികിത്സയ്ക്കായി ഇന്ത്യയിലേക്ക് വരുന്നവരുടെ എണ്ണത്തിലുള്ള വർധനവും ഇത് ശരിവയ്ക്കുന്നു. നെതർലാൻഡ്സിലെ ഇന്ത്യൻ എംബസിയിലെ ഗാന്ധി കൾച്ചറൽ സെന്ററും yoga വിഭാഗവും ഇതിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമ്മൾ അവരോട് തന്നെ സംസാരിച്ചു. അതിനെ കുറിച്ച് നേർക്കാഴ്ചയിലേക്ക് പോകാം.
Basically, here we are conducting different yoga classes and we are going to promote our Indian culture. And as you know that yoga is the main part of Indian diplomacy also nowadays.
And we are having different type of sessions here, like uh, we are conducting Monday to Friday morning nine to ten uh, general yoga class. Then we have pranayama and meditation class. Then we have evening yoga session also. I have done five and a half year degree course in yoga and naturopathy from Karnataka. And here we are seeing the so much interest about the yoga. More and more people are coming here. They are joining the yoga classes and they are getting the awareness about the health benefits of yoga, because yoga is not generally physical exercise. Yoga is working on the mental, physical, social and spiritual well-being.
ഇവിടെ വ്യക്തിപരമായ ക്ഷേമത്തിനപ്പുറം സാമ്പത്തിക വശത്തിലും പ്രവാസികൾ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. യോഗയ്ക്കും ആയുർവേദത്തിനുമുള്ള ആഗോള വിപണി വൻതോതിലുള്ള വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. പരമ്പരാഗത ഇന്ത്യൻ ആരോഗ്യ രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉണ്ടാക്കിയിരിക്കുന്ന ആയുഷ് മന്ത്രാലയം പോലെയുള്ള ഇന്ത്യൻ ഗവൺമെന്റ് സംരംഭങ്ങൾ ഈ കുതിച്ചുചാട്ടത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അനുബന്ധമായിട്ടുള്ള സ്റ്റാർട്ടപ്പുകളെയും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ആയുർവേദം വാഗ്ദാനം ചെയ്യുന്ന പ്രകൃതിദത്തവും സമഗ്രവുമായ ചികിത്സകളെക്കുറിച്ചുള്ള അവബോധവും വിലമതിപ്പും ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഗവൺമെന്റ് പിന്തുണയോടുകൂടി മുമ്പത്തെക്കാളും കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിച്ചേരുന്നു. ഭാരതത്തിൽ നിന്ന് എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കുമുള്ള യോഗയുടെയും ആയുർവേദത്തിന്റെയും യാത്ര സാംസ്കാരിക വിനിമയത്തിന്റെയും ശക്തിയുടെയും ഇന്ത്യയുടെ പരമ്പരാഗത പാരമ്പര്യങ്ങളുടെ നിലനിൽക്കുന്ന ജ്ഞാനത്തിന്റെയും ഒക്കെ തെളിവാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലും ഇന്ത്യൻ പ്രവാസികളുടെ ആവേശകരമായ പരിശ്രമങ്ങളാലും ഈ ആചാരങ്ങൾ ഇപ്പോൾ ആഗോള പൈതൃകമായി മാറിയിരിക്കുകയാണ്. കൂടാതെ എല്ലാവർക്കും ആരോഗ്യവും ഐക്യവും വാഗ്ദാനവും ചെയ്യുന്നു. ലോകത്തെ ഒന്നിപ്പിക്കുവാൻ പ്രാചീന അറിവുകൾ അതിരുകൾ ഭേദിച്ച് എങ്ങനെ വരും എന്നതിനെക്കുറിച്ചുള്ള യഥാർത്ഥമായ കൗതുകകരമായ കഥയാണിത്. ഇന്ന് രാത്രി ഞങ്ങൾ ഇന്ന് അത്രമാത്രം. ആഴത്തിൽ ശ്വസിക്കുവാനും നന്നായി ജീവിക്കുവാനും യോഗയും ആയുർവേദവും എല്ലാ പ്രേക്ഷകർക്കും ഉണർവാകട്ടെ. ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. നമസ്തേ.